Guys, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളൊരു കുഞ്ഞൻ ബ്ലൂടൂത്ത് സ്പീക്കറുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ബോട്ടിന്റെ ആയിരുന്നു ബ്ലൂടൂത്ത് സ്പീക്കർ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള, കാണാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞൻ ബ്ലൂടൂത്ത് സ്പീക്കർ ആയിരുന്നു. നല്ല സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല പിന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഒക്കെ കുത്തി നിറച്ചൊരു ബ്ലൂടൂത്ത് സ്പീക്കർ എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത്. അപ്പം അത് ബോട്ടിന്റെ ആയിരുന്നു. അപ്പൊ JBLന്റെ കുറച്ച് ഫാൻസ് ഉണ്ട്, ബോട്ടിന്റെ കുറച്ച് ഫാൻസ് ഉണ്ട്. അപ്പൊ JBLന്റെ ഫാൻസിന് വേണ്ടിയിട്ടാണ് ഇത്തവണത്തെ ഒരു വീഡിയോ. നമുക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് അതേമാതിരി തന്നെ JBLന്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അത് നമുക്ക് ആദ്യം പ്രൊഡക്റ്റ് കാണാം. നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് ഇതാണ്. കാണാൻ തന്നെ മറ്റേ ഒരു പ്രൊഡക്റ്റിന്റെ കൂട്ട് തന്നെ കുഞ്ഞു പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം നല്ലതാണ്. പക്ഷേ ലുക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിന്റെ ഷേപ്പ് മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാത്രം പോലൊരു ഷേപ്പായിരുന്നു. ഇതിന്റെ ഒരു അടിഭാഗം ഒരു ഓവൽ ഷേപ്പിൽ വരുന്നൊരു ടൈപ്പാണ് ഈ ഒരു മോഡൽ വരുന്നത്. നമുക്ക് പ്രൊഡക്റ്റ് ആദ്യം ഓപ്പൺ ചെയ്യാം. പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചെറിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം ബ്ലൂവും ഒരു റെഡും കൂടെ മിക്സ് ചെയ്തൊരു കളർ പോലെ ഒരു അടിപൊളി ഒരു കറക്റ്റ് ചെയ്ത് കളറാന്ന് പറയാൻ പറ്റത്തില്ല, ആ രീതിയിൽ നല്ല തിളങ്ങുന്നൊരു വല്ലാത്തൊരു കളർ, അടിപൊളിയായിട്ടുള്ള ഒരു കളർ തന്നെ. പിന്നെ ഇതിന്റെ മറ്റേ പിന്നെ JBLന്റെ സോറി ബോട്ടിന്റെ കാണിച്ച ആ പ്രൊഡക്റ്റിന്റെ സെയിം ഫീച്ചേഴ്സ് എല്ലാം ഇതിനും വരുന്നുണ്ട്. ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ചാർജിങ് വരുന്നത് V8 charging ആണ് വരുന്നത്. ഓപ്ഷൻസ് എല്ലാം അടിയിലാണ് വരുന്നത്. ഓണും ഓഫും ചെയ്യാനുള്ള ഓപ്ഷൻസും പ്ലസും മൈനസും വരുന്നതും അടിയിലാണ്. പിന്നെ മുകൾ ഭാഗത്താണ് ഔട്ട്പുട്ട് വരുന്നത്. നമ്മുടെ ഓഡിയോ ഔട്ട്പുട്ട് വരുന്നത് മുകൾ ഭാഗത്തു നിന്നാണ്. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ബോട്ടിന്റെ ആ പ്രൊഡക്റ്റിനും ഈ ഒരു പ്രൊഡക്റ്റിനും വാറണ്ടി നമുക്ക് കമ്പനി തരുന്നില്ല. അപ്പം ഇതൊരു ലോ ബഡ്ജറ്റ് പ്രൊഡക്റ്റ് ആണ്. അതാദ്യം തന്നെ പറയാം. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പാകത്തിനുള്ള ഒരു ലോ ബഡ്ജറ്റ് പ്രൊഡക്റ്റ് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളതുണ്ട്. പേഴ്സണൽ യൂസ് നമുക്ക് റൂമിലൊക്കെ പാട്ട് കേൾക്കണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ഇട്ടിരുന്നാൽ മതി. നമ്മളതിന് കോൺടാക്ട് ചെയ്യണമെന്ന നമ്പറുകളോ അല്ലെങ്കിൽ ലിങ്കോ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യും. Okay, thank you.